നമസ്കാരം. ബീഹാർ മുഖ്യമന്ത്രിയായിരിക്കെ ലാലു പ്രസാദ് യാദവ് അഴിമതി കേസിൽ അകത്തു പോകേണ്ടി വന്നപ്പോൾ അദ്ദേഹത്തിന്റെ പത്നി റാബ്രി ദേവിക്ക് ഈ സംസ്ഥാനത്തിന്റെ അധികാരം കൂടി കൈമാറിയിട്ടാണ് ലാലു പ്രസാദ് ജയിലിലേക്ക് നടന്നത്. ആ ചരിത്രം ഇന്ത്യയിൽ വീണ്ടും ആവർത്തിക്കപ്പെടുമോ എന്ന ആശങ്കയിലാണ് ജാർഖണ്ഡിലെ ജനങ്ങൾ. ജാർഖണ്ഡിലെ മുഖ്യമന്ത്രിയും ജാർഖണ്ഡ് മുക്തി മോർച്ച നേതാവുമായ ഹേമന്ത് സോറനാണ് ഇത്തരത്തിൽ ഒരു ഭീഷണി നേരിടുന്നത്. അതായത് ഹേമന്ത് സോറൻ നിരവധി അഴിമതി കേസുകളിൽ അന്വേഷണം നേരിടുന്നയാളാണ്. അനധികൃത ഖനനം, അതുപോലെ തന്നെ ഭൂവിനിമയം, അല്ല ഭൂമി ഇടപാടുകൾ, ഇതെല്ലാം വലിയ രീതിയിൽ അഴിമതി ആരോപണങ്ങൾ അദ്ദേഹം നേരിടുന്നുണ്ട്. കേന്ദ്ര ഏജൻസിയായ ED അന്വേഷിക്കുന്ന കേസുകളുണ്ട്. ED നിരവധി തവണ അദ്ദേഹത്തിന് സമൻസ് നൽകിയിരുന്നതാണ്. ഈ സമൻസുകൾ ഒന്നും അദ്ദേഹം കാര്യമായി ഗൗനിച്ചില്ല. സമൻസുകൾ അനുസരിച്ച് EDക്ക് മുന്നിൽ ചോദ്യം ചെയ്യലിന് ഹാജരായിരുന്നില്ല. 7 തവണയാണ് ED Hemant സോറനെ ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചത്. പക്ഷേ 7 തവണയും അദ്ദേഹം ഹാജരായില്ല. അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ED അദ്ദേഹത്തിന് സെക്ഷൻ 50 അനുസരിച്ച് നോട്ടീസ് നൽകിയിരുന്നു. അതായത് ഈ നോട്ടീസ് ലഭിച്ച് 7 ദിവസത്തിനകം ഹേമന്ത് സോറൻ ഹാജരായില്ല എങ്കിൽ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് അദ്ദേഹത്തിന്റെ മൊഴിയെടുക്കാനുള്ള അധികാരം EDക്കുണ്ടായിരിക്കും. ആ വകുപ്പ് അനുസരിച്ചാണ് ഇപ്പോൾ ഹേമന്ത് സോറനെതിരെ ED summons പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അറസ്റ്റിനെ ഹേമന്ത് സോറൻ ഭയപ്പെടുന്നുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ അഴിമതി ആരോപണങ്ങളാണ് ഈ മുഖ്യമന്ത്രിയുടെ പേരിലുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാതെ നിവർത്തിയില്ല എന്നാണിപ്പോൾ ED വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയായ അദ്ദേഹം തന്റെ മുഖ്യമന്ത്രി സ്ഥാനം ഭാര്യ കൽപ്പന സോറന് കൈമാറാൻ ആഗ്രഹിക്കുന്നതായിട്ടാണ് അവിടെ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ. ഈ ഒരു BJP നേതാവ് തന്നെയാണ് ഇത് സംബന്ധിച്ച അഭ്യൂഹങ്ങൾ പുറത്തുവിട്ടത്. അതായത് അവിടുത്തെ ഒരു MLA Sarfaraz Ahmed എന്ന ഒരു MLA രാജിവച്ചിരുന്നു ഡിസംബർ 31-ാം തീയതി. ഈ രാജിവെച്ചത് തീർച്ചയായും കൽപ്പന സോറന് മത്സരിക്കാനാണ്, ഇടക്കാല തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാണ് എന്ന അഭ്യൂഹം പരന്നിട്ടുണ്ട്. അങ്ങനെ മത്സരിച്ചാൽ തീർച്ചയായും മുഖ്യമന്ത്രിയാകാൻ സാധിക്കും. മുഖ്യമന്ത്രിയായി 6 മാസത്തിനുള്ളിൽ അവിടെ നിന്ന് വിജയിക്കുക എന്നുള്ളതാണ് JMM കണക്ക് കൂട്ടുന്നത്. പക്ഷേ BJP അവിടെ വലിയ വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഡിസംബർ 31-നാണ് രാജി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി മുഖ്യമന്ത്രിയായി കൽപ്പന സോറൻ ചുമതലയേറ്റാലും ഒരു വർഷത്തിനുള്ളിൽ മാത്രമേ ഈ നിയമസഭയ്ക്ക് ആയുസുള്ളൂ. അങ്ങനെ ആയാൽ ഇടക്കാല തിരഞ്ഞെടുപ്പ് നടത്തണമോ വേണ്ടയോ എന്നത് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. എന്തായാലും വലിയ രീതിയിലുള്ള തന്ത്രങ്ങളും രാഷ്ട്രീയ തന്ത്രങ്ങളും രാഷ്ട്രീയ നാടകങ്ങളും ജാർഖണ്ഡിൽ അരങ്ങേറുകയാണ്. മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ അഴിമതി കേസിൽ പൊക്കിയെടുക്കാനാണ് കേന്ദ്ര ഏജൻസികൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ പരമാവധി അതിൽ നിന്നും പിടികൊടുക്കാതിരിക്കുകയും നിൽക്കക്കള്ളിയില്ലാതെ വന്നപ്പോൾ അധികാരം ഭാര്യയ്ക്ക് കൈമാറി പുറത്തുനിന്ന് ഭരിക്കാനാണ് ഇപ്പോൾ ഈ സോറൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ലാലു പ്രസാദ് യാദവിന്റെ കാലഘട്ടത്തിലുള്ള ഭാരതമല്ല ഇപ്പോഴത്തെ ഭാരതം എന്നറിയണം. പ്രത്യേകിച്ചും ഛത്തീസ്ഗഡിലെ തെരഞ്ഞെടുപ്പ് ഫലം JMMന്റെ മുന്നിലുണ്ട്. ഒരു ഉപതെരഞ്ഞെടുപ്പിൽ പോലും കൽപ്പിതയ്ക്ക് ജയിക്കാൻ കഴിയുമോ എന്ന സംശയം അവർക്കുണ്ട്. അതുകൊണ്ടാണ് ഈ മന്ത്രിസഭയുടെ കാലാവധി അവസാനിക്കാൻ ഒരു വർഷത്തിന് താഴെ സമയമുള്ളപ്പോൾ ഈ ഹേമന്ത് സോറൻ രാജിവെക്കുന്നത് എന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ നൽകുന്ന സൂചന. എന്തായാലും നാടകീയ രംഗങ്ങൾക്ക് കാത്തിരിക്കുകയാണ് ജാർഖണ്ഡ് രാഷ്ട്രീയം. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.